Vattappara viaduct south ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വയഡക്റ്റാണ് വളാഞ്ചേരി ബൈപ്പാസിലുള്ള Vattappara viaduct. അതിന് മുകളിലൂടെ ഇരുവശത്തേക്കുള്ള വാഹനങ്ങൾ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. ഗതാഗത കുരുക്കിൽ വീർപ്പ് മുട്ടുന്ന വളാഞ്ചേരി വളാഞ്ചേരി ടൗണിലുള്ള ഗതാഗത കുരുക്കിൽ പെടാതെ ഇനി ദീർഘദൂര യാത്രക്കാർക്ക് വയഡക്റ്റിന് മുകളിലൂടെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകാം. Vattappara viaduct ഒരു സംഭവം തന്നെയാണ്. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ടോൾ ഗേറ്റിൻ്റെ ഭാഗത്തെ കാഴ്ചകളും അതേപോലെ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ കാഴ്ചകളാണ്. ഈ സാധനം എന്താ പറയുക, ടോൾ ഗേറ്റ് കഴിഞ്ഞ് ഏകദേശം അഞ്ഞൂറ് മീറ്റർ സഞ്ചരിക്കുമ്പോഴാണ് ഈ ഒരു സാധനം നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ പേരാണ് time travel estimator, T T E. എന്തിനാ വെച്ചാൽ നമ്മൾ ഈ ടോൾ ഗേറ്റിൻ്റെ ഭാഗം, ടോൾ ഗേറ്റ് കഴിഞ്ഞ അപ്പുറത്തും ഈ ഒരു സാധനം ഉണ്ടാകും. നമ്മൾ ഈ സെൻസർ, ഇതിപ്പോൾ ഒരു സെൻസറാണ്, ഇതിൽ നിന്നും ടോൾ ഗേറ്റ് വരെ എത്താനെടുക്കുന്ന സമയം, അതേപോലെ ടോള് കൊടുത്ത് ആ ഒരു ടി ടി, അടുത്ത ടി ടി ഉണ്ടല്ലോ അതിലേക്ക് എത്തുന്ന സമയം, അതൊക്കെ രേഖപ്പെടുത്തും. അതിനു വേണ്ടിയിട്ടും കൗണ്ടിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടി ടി ഇ സ്ഥാപിച്ചിട്ടുള്ളത്, ടൈം ട്രാവൽ എസ്റ്റിമേറ്റർ. ഇനി അതിനെപ്പറ്റി വേറെ എന്തെങ്കിലും, ഇനി നമ്മൾ പറയാത്ത വേറെ എന്തെങ്കിലും അറിവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, നമുക്ക് പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് ബോർഡ് വെക്കുന്ന പണികളെല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കളർ ചെയ്യുന്ന, അതേപോലെ ഈ മഞ്ഞയും കറുപ്പും കളർ ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സ്കാനർ വെക്കുന്ന പണികൾ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അതിൻ്റെ അടിയിലാണ് കൂരാട് ഇടിഞ്ഞു വീണത്. അപ്പം പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്കാണ്, തദ്ദേശീയരായിട്ടുള്ള ആളുകൾക്കാണ് ടോളിൽ ഇളവുണ്ടാവുകയുള്ളൂ. പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്കാണ് ടോൾ കൊടുക്കുന്നതിൽ ഇളവുണ്ടാവുള്ളൂ കേട്ടോ. അത് തഹസിൽദാർ, എനിക്ക് തോന്നുന്നു നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ ആളുകളാണ് അത് രേഖപ്പെടുത്തൽ. ഈ ഒരു ടോൾ ബൂത്തിന്, ടോൾ പ്ലാസയ്ക്ക് ചുറ്റിലുള്ള പത്ത് കിലോമീറ്റർ സറൗണ്ടിങ്ങിലുള്ള ആളുകൾക്ക് ഈ ഒരു ഇളവുണ്ടാകും. ചെറിയൊരു ഫീസ് മാത്രമേ ഉണ്ടാവുള്ളൂ, വർഷത്തിലായിരിക്കും ഫീസ്. അതൊക്കെ എത്രയെന്ന് നാഷണൽ ഹൈവേ അതോറിറ്റി തീരുമാനിക്കും. അപ്പോൾ ഇവിടെ ഈ ഒരു വെട്ടിച്ചിറ ടോൾ ഗേറ്റിൽ രണ്ട് ക്യാഷ് കൗണ്ടറാണുള്ളത്. അത് പ്രത്യേകം ഓർമ്മയിൽ ഉണ്ടായിക്കോട്ടെ. രണ്ട് ക്യാഷ് കൗണ്ടർ മാത്രമേ ഉള്ളൂ, ബാക്കി ഫുള്ള് ഫാസ്ടാഗാട്ടോ. ഇവിടെ മാത്രമല്ല, കോഴിക്കോട് ജില്ലയിലുള്ള ടോൾ ഗേറ്റിലും അതേപോലെ വടകര മുക്കാളി ഭാഗത്തുള്ള, അത് രണ്ടും കോഴിക്കോട് തന്നെയാണല്ലേ, അപ്പോൾ ആ ഭാഗത്ത് അവിടെയൊക്കെയുള്ള ടോൾ ഗേറ്റിലും അതേപോലെ കണ്ണൂർ ചാലിങ്കാൽ പുതുതായി നിർമ്മിക്കുന്ന എല്ലാ ടോൾ ഗേറ്റിലും ഒരു കൗണ്ടർ മാത്രമേ ഒരു സൈഡിലായിട്ട് ഉണ്ടാവുള്ളൂ. ടോൾ നിരക്കുകളൊന്നും ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. എന്തായാലും നൂറിന് മുകളിലുണ്ടാകും, കാരണം അത്രയും പൈസ കൊടുത്താണ് ഈ ഒരു റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അളവുകളൊക്കെ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉയരക്കൂടുതലുള്ള വാഹനങ്ങളും അതേപോലെ വീതി കൂടിയ വാഹനങ്ങളും അവസാന കൗണ്ടർ, ആ ക്യാഷ് കളക്ട് ചെയ്യുന്ന കൗണ്ടറിലൂടെ, ആ ഒരു ട്രാക്കിലൂടെയാണ് വലിയ വാഹനങ്ങൾ പോകേണ്ടത്. ഇതാണ് കോഴിക്കോട് ടോൾ പ്ലാസ. അവിടെ കണ്ടങ്ങൾ രണ്ട് സൈഡിലും വയലാണ്. ഇവിടെയും വലിയ വാഹനങ്ങൾ ഈ ക്യാഷ് കളക്ട് ചെയ്യുന്ന ആ ഒരു കൗണ്ടറിലൂടെ കേട്ടോ പോകുന്നത്. പക്ഷേ ഇവിടെ വെട്ടിച്ചിറ ഉണ്ടെങ്കിൽ വെട്ടിച്ചിറ ആയിക്കോട്ടെ, തൃശ്ശൂർ നാട്ടിക, അതേപോലെ കോഴിക്കോട് മുക്കാളി, കണ്ണൂർ കീശ്ശേരി, ചാലിങ്കൽ, ഈ ഭാഗമൊക്കെ രണ്ട് സൈഡിലും കച്ചവട സാധ്യതകൾ നിറഞ്ഞ സ്ഥലത്താണ് ടോൾ ഗേറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്യൂൽ സ്റ്റേഷൻ, കഫേ, അങ്ങനെ കുറച്ച് സൗകര്യങ്ങളൊക്കെ രണ്ട് സൈഡിലും പ്രൈവറ്റ് ആണ്, എന്നാലും ആക്സസും പെർമിഷനൊക്കെ വാങ്ങിയിട്ട് നടത്തല്ലോ. അപ്പോൾ എന്തായാലും ഈ ഭാഗമൊക്കെ ഒന്ന് ഉഷാറാകും. ടോൾ ഗേറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ സർവീസ് റോഡുണ്ട്. ടോൾ ഗേറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ക്യാമറ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൂടെ പോകുന്ന വാഹനങ്ങളെ എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കും. ഏത് തരം വാഹനമാണെന്നുണ്ടെങ്കിലും അതൊക്കെ റെക്കോർഡിലുണ്ടാകും. അത് ഫാസ്ടാഗ് സ്കാൻ ചെയ്താൽ തന്നെ റെക്കോർഡിലുണ്ടാകും. പക്ഷേ ഇവിടുന്ന് സർവീസ് റോഡിലോട്ട് തിരിഞ്ഞു പോകുന്നതൊക്കെ എല്ലാതും ഈ ഒരു ക്യാമറ കണ്ണിൽ പെടുന്നതാണ്. അപ്പോൾ ടോൾ ഗേറ്റിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും റെസ്റ്റ് റൂമിൻ്റെ ആ സൈഡ് കഴിഞ്ഞിട്ടിന് ശേഷമാണ് സർവീസ് റോഡ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കരിപ്പോൾ ഭാഗത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ടോ. അപ്പോൾ ഈ ഒരു മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ ബൈപ്പാസിലെ സ്വാഗതമാട് സ്വാഗതമാട് ആ ഭാഗത്ത് ബൈപ്പാസിൻ്റെ ആ ഒരു ഭാഗത്ത് ഏകദേശം ഒരു നൂറ് മീറ്ററിലെ ഒരു സൈഡിലെ ടാറിങ് പണികൾ ബാക്കിയുണ്ട്. അതേപോലെ കൂരിയാട് ഇടിഞ്ഞാടിയ ഭാഗം, കൂരിയാടാണല്ലോ ഇപ്പോഴത്തെ താരം. അപ്പോൾ ആ ഒരു കൂരിയാട് ഭാഗത്തെ പണികൾ മാത്രമാണ് ബാക്കിയുള്ളത്. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തെ പണികളും കഴിഞ്ഞ്. ഇത് കണ്ടങ്ങൾ കരിപ്പോൾ ഭാഗമാണ്. കരിപ്പോൾ ഓവർപാസിൻ്റെ ഭാഗത്തൊക്കെ മാർക്കിംഗ് പണികൾ വരെ കഴിഞ്ഞു. ആ ഈ രണ്ട് സാധനം ഇതൊക്കെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ടി ടി ഇ. ടോൾ ഗേറ്റിൻ്റെ ആ സൈഡിലുമുണ്ട് ഈ സൈഡിലുണ്ട്. അപ്പോൾ കരിപ്പോൾ ഭാഗത്തൊക്കെ പണികളെല്ലാം കഴിഞ്ഞു. ഓവർപാസിൻ്റെ മറ്റേ സൈഡിൽ കളർ ചെയ്യുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡ് രണ്ടാമത് സെക്കൻഡ് ലെയർ ടാറിങ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കേരളത്തിലെ ദേശീയപാതയുടെ പണികൾ പല ജില്ലയിലും പല കോലത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ജില്ലയിൽ നല്ല സ്പീഡായിരുന്നു. പക്ഷേ അത്തയ്യാത്തിൽ മറ്റേ ഇത് പോയ പോലെ കെ എൻ ആറിൻ്റെ ആ കൂരിയാട് ചെറിയൊരു പാളിച്ച വന്നു. അതുകൊണ്ട് എന്തായി, എല്ലാ ആളുകൾക്കും ഇതുവരെ നല്ല അടിപൊളി റോഡ്, മലപ്പുറം ജില്ല കടക്കാൻ ഇനി കുറഞ്ഞ സമയം മതി എന്നൊക്കെ പറഞ്ഞ ആളുകൾ നേരെ തിരിച്ച് പറയാൻ തുടങ്ങി. മറ്റുള്ള ജില്ലകളിലെ പണി വെച്ച് നോക്കുമ്പോൾ മലപ്പുറം ജില്ലയിൽ നല്ല വേഗത്തിലായിരുന്നു ദേശീയപാതയുടെ പണികൾ നടന്നത്. അപ്പോൾ നമ്മളത് പറയുമ്പോൾ ആ തള്ളി തള്ളി ഇവൻ പൊളിച്ചിട്ടതാണെന്ന് പറയും. അങ്ങനത്തെ ആൾക്കാരുണ്ട്. ഇത് കണ്ടങ്ങൾ, ഇതെങ്ങനെയുണ്ട്? ഇവിടെ എക്സിറ്റ് ഓൺലി ആണ്. എക്സിറ്റിൽ നിന്നാണ് വാഹനങ്ങൾ എൻട്രി ആകുന്നത്. പ്രത്യേകിച്ച് ബസ്സേര്. എത്ര പോരെ ട്യൂബുലർ മാർക്കർ പൊട്ടിച്ചിക്കണ ചേളാരി ഭാഗത്ത് ആ ഒരു ജെ ആർ എസിന് മുമ്പുള്ള എൻട്രി പോയിന്റിൽ നിന്ന് ഇഷ്ടം പോലെ വാഹനങ്ങൾ എക്സിറ്റ് ആകുന്നുണ്ട്, പ്രത്യേകിച്ച് ബസ്സുകൾ. അങ്ങനെ നമ്മൾ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ അവിടെ എത്തി. വയഡക്റ്റിൽ നിന്ന് കഞ്ഞിപ്പുര ഭാഗത്തേക്ക് പോകുന്ന ഇപ്പോൾ അവിടെയൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഭാഗികമായിട്ടാണ് തുറന്നു കൊടുത്തിട്ടുള്ളൂ. ആ സ്ഥലത്ത് വാളിൻ്റെ പണി നടന്നു, വാളിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഈ കൂടെ പഴയ റൂട്ടും കൂടെ അങ്ങനെ ചുറ്റി വളഞ്ഞ് പോകാൻ പറ്റൂല. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗം തുറന്നു കൊടുത്തത്. പിന്നെ നമ്മളെ ഈ ഒരു സോയിൽ നെയിലിംഗ് ചെയ്യുമ്പോൾ മണ്ണെടുക്കേണ്ട രീതി ഇങ്ങനെ കേട്ടോ. ഇവിടെ പിന്നെ നാൽപ്പത്തഞ്ച് മീറ്ററിൽ ഇഷ്ടം പോലെ സ്ഥലമുള്ളതുകൊണ്ട് ഈ ഭാഗത്ത് കണ്ടങ്ങൾ ഇത്ര ഉയരത്തിലൊക്കെ മണ്ണെടുക്കുമ്പോൾ ഇത് കണ്ടങ്ങൾ ഏകദേശം ഒരു പത്തടി താത്തിയതിനു ശേഷം പിന്നെ ഒരു ഒന്നര രണ്ട് മീറ്റർ വീതി, അതിനുശേഷം അടുത്ത ലെയർ, ഇങ്ങനെ ലെയർ ലെയറായിട്ട് തട്ട് തട്ടായിട്ട് മണ്ണെടുത്തുക എന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിലെന്നല്ല, അങ്ങനെയാണ് എടുക്കേണ്ടത്. എനിക്ക് തോന്നുന്നു നമ്മളെ ചെറുവത്തൂർ ഭാഗത്ത് ആ ചോടിമണ്ണുള്ള ഭാഗത്തൊക്കെ ഇതേ ഒരു രീതിയിലാണ് മണ്ണെടുക്കുന്നത്. പക്ഷെ അവിടെ എത്ര ഇങ്ങനെ എത്ര സൗകര്യത്തിൽ എടുക്കണില്ല കേട്ടോ. അപ്പൊ നാൽപ്പത്തഞ്ച് മീറ്ററിൽ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് പറയണത്. അതുകൊണ്ട് കാലാവസ്ഥ മിനിറ്റിന് മിനിറ്റിനാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ നല്ല വെയിലായിരുന്നു കണ്ടോ, മഴക്കാറിങ്ങനെ ചീറിപ്പാഞ്ഞ് വരികയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ സൂര്യൻ്റെ രശ്മികൾ, പ്രകാശരശ്മികൾ ഇങ്ങനെ തുളച്ച് കയറുന്നുണ്ട്. ഏത് നിമിഷവും മഴ പെയ്യാം, അത്രക്കും കാറവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്. പിന്നെ വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇവിടുന്ന് നേരെ വലതുവശം ചേർന്നിട്ടുള്ള ആ ഒരു സർവീസ് റോഡിലൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് പഴയ റോട്ടും കൂടെ അങ്ങനെ പോകുകയാണ്. അതിൽ നിന്ന് ചില വാഹനങ്ങൾ അവിടുന്ന് ഇങ്ങോട്ടും കയറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താണ് ആ ഒരു ബ്ലോക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. നേരത്തെ അവർക്ക് അങ്ങനെ ആ സർവീസ് റോഡും കൂടെ ഇങ്ങനെ അങ്ങോട്ട് പോയാൽ മതി. പക്ഷെ നേരെ ഈ ഒരു വയഡക്റ്റിലൂടെ തിരിച്ച് കയറേണ്ട ആളുകൾ ഇങ്ങനെ ഇതിലൂടെ കയറുകയാണ്. അപ്പോൾ ഇറങ്ങുന്ന ആളുകളും കയറുന്ന ആളുകളും ഒരേ പാതയിലായപ്പോൾ ചെറുതായിട്ടൊരു ബ്ലോക്കുണ്ടായി. എന്താലേ അടിപൊളി റോഡ്. നമുക്ക് അധികം അങ്ങോട്ട് പറയാൻ പറ്റൂല, നമ്മളെ തള്ളുകൊണ്ടാണ് പൊളിഞ്ഞു പോയത് എന്നൊക്കെ ഇപ്പോൾ ആൾക്കാർ കമൻറ്റ് ചെയ്തു. എൻ്റെ തള്ളുകൊണ്ടാണ്. സുഹൃത്തുക്കളെ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ദേശീയപാതയുടെ പണി കാണാൻ അല്ലെങ്കിൽ ദേശീയപാതയുടെ പണികൾ വിലയിരുത്താൻ നിങ്ങൾ സഞ്ചരിക്കാന്നുണ്ടെങ്കിൽ ഏത് റീച്ചിലാണ് പണികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ചിലപ്പോൾ തുറന്നു പറയും. ആ തുറന്നു പറയുമ്പോൾ അത് തള്ളാണ് എന്ന് കൂട്ടരുത്. ആ ഒരു തള്ളിൻ്റെ മഹത്വം അറിയണമെന്നുണ്ടെങ്കിൽ വടകര റീച്ചിലൂടെ ഒന്ന് സഞ്ചരിച്ചാൽ മതി. അദാനി അദാനി സബ് കൊടുത്ത വാഗഡിൻ്റെ റീച്ചിലൂടെ ഒന്ന് സഞ്ചരിച്ചാൽ മതി. അപ്പൊ തള്ളിൻ്റെ മഹത്വം എത്രത്തോളം ഉണ്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അതേപോലെ ആറ്റിങ്ങൽ ബൈപ്പാസ്, തൃശ്ശൂർ റീച്ച്, ശിവാലയുടെ റീച്ച്, ഇതിലൂടെ ഒക്കെ ഒന്ന് സഞ്ചരിച്ചാൽ മതി. അപ്പൊ തള്ള് എത്രത്തോളം തള്ളിയിട്ടുണ്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പൊ സുഹൃത്തുക്കളെ, കണ്ടങ്ങള് വണ്ടികളിങ്ങനെ എന്താ ഒരു ആൾക്കാരിങ്ങനെ നൂറ് നൂറ്റി ഇരുപത് നൂറ് നൂറ്റി ഇരുപതിൽ എങ്ങനെയാണ് ഇതിലൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളി, പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞു. നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറിയിട്ടുള്ള ഒരു ഭാഗമല്ല ഇത്. അതുകൊണ്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ പരമാവധി സൂക്ഷിച്ച് വാഹനം ഓടിക്കുക. തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ വയഡക്റ്റിൻ്റെ ആ ഒരു നടുഭാഗത്തെത്തുമ്പോൾ സ്പീഡ് ലിമിറ്റ് തേർട്ടി എന്ന് കൊടുത്തിട്ടുണ്ടാകും. കണ്ട കാണുന്ന ആൾക്കാരുണ്ടാകും, കാണാത്ത ആൾക്കാരുണ്ടാകും. അതെന്താ വെച്ചാൽ വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അവിടുന്ന് റൈറ്റ് കട്ട് ചെയ്ത് പോകും. അതേപോലെ ആ ഒരു സർവീസ് റോഡിലൂടെ കയറി വരുന്ന വാഹനങ്ങളുണ്ടാകും. അപ്പം നൂറിലും നൂറ്റി ഇരുപതിലും വരുമ്പോൾ അത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സിക്സ് അടിച്ചിട്ട് പോകും. ആ പാലത്തിൻ്റെ മേലെ നിന്നൊക്കെ അടിയിലേക്ക് പോയിക്കാന്നുണ്ടെങ്കിൽ ജീവൻ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനാണ്. പേടിപ്പിക്കാൻ വേണ്ടി പറയല്ല, പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഇതേപോലെ ഒരുപാട് ആളുകൾ അമിത വേഗതയിൽ പോകുന്നുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ടയർ നല്ല കണ്ടീഷൻ ആണെങ്കിൽ മാത്രം നിങ്ങൾ നല്ല സ്പീഡിൽ പോയാൽ മതി കേട്ടോ. ചേളാരിയിൽ രണ്ട് ദിവസം മുമ്പ് ഒരു കാറ് നിയന്ത്രണം വിട്ട് മറിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ എടുത്ത് വോയിസ് ഓവർ കൊടുക്കുന്നതിന് മുമ്പ്, അതായത് കുറച്ച് നേരം മുമ്പ്, കോഹിനൂർ കെ എൻ ആറിൻ്റെ ഓഫീസിന് മുമ്പിൽ ഒരു ലോറി, കെ എൻ ആറിൻ്റെ തന്നെ ആ ഒരു ടോറസ് ഒരു ബൈക്ക് യാത്രക്കാരിൻ്റെ മേലെ കയറി സ്പോട്ടിൽ മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോഴെന്താ പറയുക, റോഡ് ഇങ്ങനെ കാണുമ്പോൾ ആവേശത്തിൽ പോകരുത്. നമ്മളെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ മാത്രം നല്ല വേഗത്തിൽ പോയാൽ മതി. നിങ്ങളിങ്ങനെ റോഡ് കാണുമ്പോൾ കാറിനൊരു പൂതി ഉണ്ടാകും ഇത്ര നല്ല റോട്ടുമ്മ കൂടെ പോകുമ്പോൾ. പക്ഷെ കാറിനറിയില്ലല്ലോ ഇത് ഓടിക്കണോനിക്കിത് ഇന്ന നിയന്ത്രിക്കാൻ പറ്റുമെന്നുള്ളത്. ഏതായാലും നോക്കിയും കണ്ടൊക്കെ പോവുക. വയഡക്റ്റിന് മുകളിലൂടെ വാഹനങ്ങൾ ഇങ്ങനെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. റോഡ് കാണുമ്പോൾ ആർക്കായാലും ചോട്ടാനൊരു പൂതി ഉണ്ടാകും. അതൊക്കെ നോക്കിയും കണ്ടും കണ്ട് മാത്രം പോയാൽ മതി. പിന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു വയഡക്റ്റിൻ്റെ പകുതി മീഡിയകളിലാണ് നമ്മൾ ആദ്യം നിന്നത് തുടക്കത്തിൽ. ആ ഭാഗവും ഈ ഭാഗവും തമ്മിലുള്ള ഏറ്റക്കുറച്ചിൽ മനസ്സിലായി നിങ്ങൾക്ക്. ഇപ്പൊ സമതലമല്ലാത്ത സമനിരപ്പല്ലാത്ത സ്ഥലത്ത് നിർമ്മിക്കുന്ന പാലങ്ങൾക്ക് പറയുന്ന പേരാണ് വയഡക്റ്റ്. ഏകദേശം മുപ്പത്തിരണ്ട് മീറ്റർ ആണ് ആ ഭാഗത്തുള്ള തൂണിൻ്റെ ഉയരം കേട്ടോ. ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള തൂണ് മുപ്പത്തിരണ്ട് മീറ്ററാണ് വട്ടപ്പാറ വയഡക്റ്റിൽ. ഇതാണ് റോഡ്. ഈ സൈഡിൽ കോൺക്രീറ്റ് ബാരിയർ അല്ല, ഇരുമ്പ് ബാരിയറാണ് കൊടുത്തിട്ടുള്ളത്, സ്റ്റീൽ ബാരിയർ. ഇവിടെ സർവീസ് റോഡില്ല. നമ്മളെ പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ അത് വരുമ്പോഴും ഇതേപോലെ ആയിരിക്കും. പാടത്തിൻ്റെ നടുവിലൂടെ പോകുമ്പോൾ അവിടെ പിന്നെ സർവീസ് റോഡ് തുടർച്ചയായിട്ട് സർവീസ് റോഡ് ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സർവീസ് റോഡ് ഇല്ലാത്ത ഭാഗത്ത് ഇതേപോലെ സ്റ്റീൽ ബാരിയറാണ് വരിക. നമ്മളെ കോട്ടക്കൽ ബൈപ്പാസിലുണ്ട്, അതേപോലെ തളിപ്പറമ്പ് ബൈപ്പാസിലുണ്ട്. ഇപ്പോൾ വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും അതേപോലെ പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും വളാഞ്ചേരി ഓണിയൽപ്പാലത്തുള്ള എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് ഇങ്ങനെ ഇടതുവശം ചേർന്ന് ഇങ്ങനെ പോവുക. വളാഞ്ചേരി ടൗണിലൂടെ പാലക്കാടോ ഒറ്റപ്പാലോ അങ്ങനെ അങ്ങോട്ട് വെച്ചാണ്ട് പോവുക. ഈ സർവീസ് റോഡില്ലാത്ത സ്ഥലത്ത് ഈ മണ്ണിട്ടുയർത്തിയ ഭാഗത്ത് ടർഫിംഗ് ടെക്നോളജിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കട്ട വെച്ചോ കോൺക്രീറ്റ് വാൾ ചെയ്തോ ഒന്നുമല്ല, ടർഫിംഗ് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ വെള്ളം ഒഴുകി പോകാൻ നല്ല നീറ്റായിട്ട് പണി ചെയ്തിട്ടുണ്ട്. ആ ചെറുതായിട്ടൊരു വരമ്പുണ്ടാക്കിയിട്ട് ഈ വെള്ളം ഒഴുകി പോകാൻ നിശ്ചയിച്ചിട്ടുള്ള ആ സ്ഥലത്ത് കൂടെ മാത്രം ഒഴുകി പോയാൽ മതി. അതിന് വേണ്ടിയിട്ട് കോൺക്രീറ്റ് നല്ല ചാല് കീറി കൊടുത്തിട്ടുണ്ട്. ടേബിൾ ടോപ്പ് റൺവേ ഉള്ള സ്ഥലത്തൊക്കെ ഇത്തരം പുല്ലുകൾ ഉണ്ടാകും. മണ്ണൊലിപ്പ് തടയും ചെയ്യും. മണ്ണിന് ഈ ഒരു ഇതിൻ്റെ വേരുകളുണ്ടല്ലോ, നാരുവേരാണ്, തായ്വേരല്ല, നാരുവേര് മണ്ണിനവിടെ പിടിച്ചു നിർത്തും ചെയ്യും. കാലാവസ്ഥ മാറി. നമ്മൾ അവിടെ നിന്നപ്പോൾ ആ ഭാഗത്ത് മയനി, ആ മഴ ഇങ്ങോട്ട് പെയ്തിട്ടില്ല കേട്ടോ. അവിടെ ഒന്നും റോഡ് നനഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പോൾ അവിടെ ഇങ്ങോട്ട് മഴ പെയ്തു, അവിടെയും മഴ പെയ്യുണ്ട്, ഇവിടെയും പെയ്തു. നല്ല ഹെവി കാറ്റുണ്ട്. അപ്പോൾ പാലക്കാട് വളാഞ്ചേരി ടൗൺ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഈ ഒരു എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് ഇങ്ങനെ പോകുക. ഇത് ഇങ്ങനത്തെ മെർജിങ് പോയിന്റ് ആണ് നമുക്ക് വേണ്ടിയിരുന്നത്. ഇങ്ങനത്തെ മെർജിങ് പോയിന്റ് ആകുമ്പോൾ ആക്സിഡന്റ് കുറയും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചല്ലോ ആ കാറേര് ഇങ്ങനെ റോങ് ആയി കയറിയതൊക്കെ. കാറ് മാത്രമല്ല കേട്ടോ, അത് വീഡിയോയിൽ ഉൾപ്പ ഒരുപാട് വാഹനങ്ങളുണ്ട്. പിന്നെ പണി കഴിയാത്ത ഭാഗമായത് കൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റൂല. പണി കഴിഞ്ഞു കണ്ട് നിങ്ങൾ അത്തരം തെണ്ടിത്തരമൊന്നും ചെയ്യരുത്. പണി കഴിയാത്ത തുറന്നു കൊടുക്കാത്ത സ്ഥലമാകുമ്പോൾ നിങ്ങൾ തോന്നിയ മാതിരി പോയിക്കോളി. എന്നാലും നോക്കിയും കണ്ടും പോകുക. കാരണം എന്തെങ്കിലും പറ്റിക്കാന്നുണ്ടെങ്കിൽ നിങ്ങളാണ് അനുഭവിക്കാനുള്ളത്, നിങ്ങളും നിങ്ങളെ വീട്ടിലുള്ള ആളുകളാണ് അനുഭവിക്കാനുള്ളത്.
ഓക്കെ, അത് പ്രത്യേക ഓർമ്മയുണ്ടായിട്ടോ. പണി നടക്കാത്ത ഭാഗത്ത് പിന്നെ ആൾക്കാർ തോന്നിയ പോലെയൊക്കെ കയറി പോകുന്നുണ്ട്. പണി കഴിഞ്ഞതിന് ശേഷം അങ്ങനത്തെ പണികളൊന്നും ചെയ്യല്. ഓഫ് ഇതുണ്ടാണ് മഴ പെയ്ത് ചോർന്നപ്പോഴാണ് റോഡിന്റെ മൊഞ്ച് ഒന്നുകൂടി കൂടിയത് കേട്ടോ. രണ്ട് സൈഡിലും പച്ചപ്പ്, വെള്ളക്കെട്ടുകളുണ്ട്. അതിന്റെ നടുവിലൂടെ വിശാലമായിട്ടുള്ള ആറുവരി പാത, അതിലൂടെ ചീറിപ്പാഞ്ഞ് പോകുന്ന വെള്ള നിറത്തിലുള്ള കാറും കറുത്ത നിറത്തിലുള്ള കാറും. ആ വാഹനങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ ആ ഒരു ഭാഗത്ത് ഒരു വെള്ള പത പോലെ ഒരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ മുകളിൽ നിന്ന് കാണുമ്പോൾ നല്ല രസമുണ്ട്. താഴെക്കൂടെ പോകുമ്പോഴും ചെറിയൊരു വൈബൊക്കെ ഉണ്ട്. ഏതായാലും പൊളിഞ്ഞത് മാത്രം നോക്കി നടക്കണ്ട, പൊളിയാത്ത ഇതേപോലത്തെ നല്ല ഭാഗങ്ങളുണ്ട്. അപ്പൊ ഇതിലൂടെയൊക്കെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകാം. ഓക്കെ, റോഡ് ഏതായാലും ആവശ്യമാണ്. എത്ര നേരാണ് ചില സ്ഥലത്തൊക്കെ ആളുകൾ ബ്ലോക്കിൽപ്പെട്ട് കിടക്കണത്. നമ്മളെ കൂരിയാട ഇടിഞ്ഞ് വീണതുകൊണ്ട് ഇപ്പം നമ്മളെ കുളപ്പുറത്തുനിന്ന് ഡൈവേർട്ട് ചെയ്ത് പോവുകയാണ്. ഏകദേശം അരമണിക്കൂർ വേണം നിങ്ങൾ കാറിൽ സഞ്ചരിക്കാന്നുണ്ടെങ്കിൽ കൊളപ്പുറം ടു കൂരിയാട് എത്തി തിരിച്ച് ഹൈവേയിലോട്ട് കയറണമെന്നുണ്ടെങ്കിൽ. അത്രയും ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തെ എല്ലാ റീച്ചിലെയും പണികൾ പെട്ടെന്ന് തീരട്ടെ. കാലങ്ങളായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണ് വാഗഡിൻ്റെ റീച്ചിലുള്ള ആളുകളും അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേ ആ റീച്ചിലുള്ള ആളുകൾ കേട്ടോ. ഈ പ്രദേശത്തുള്ള ഒരുപാട് ആളുകൾ ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ടാകും. സുഹൃത്തുക്കളെ, നിങ്ങളെ നാട്ടിലുള്ള കുളം ഈ കോലത്തിലായിക്കണേ. എന്താ പറയുക, നമ്മളെ ഏരിയയിലൊന്നും ഇതേപോലത്തെ ഒരു കുളം കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ ചാടി കുളിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ഇന്നത്തെ വീഡിയോക്ക് ലൈക്ക് അടിച്ചാണ്ട് പോയിക്കോളി. ഇപ്പോൾ വളാഞ്ചേരി ഒണിയൽപ്പാലം ഭാഗത്തുള്ള സുഹൃത്തുക്കളെ, നിങ്ങളെ കുളം ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അതേപോലെ തന്നെ നിങ്ങളെ ഈ ഒരു ഭാഗത്തു കൂടെ പോകുന്ന ആറുവരി പച്ചപ്പ് നിറഞ്ഞ സ്ഥലമായതുകൊണ്ട് തന്നെ വളാഞ്ചേരി ബൈപ്പാസിന് ഒന്നും കൂടി മൊഞ്ചു കൂടും. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വയഡക്റ്റ് സ്ഥിതി ചെയ്യുന്ന ഏരിയ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഭിമാനത്തോടെ പറയാം, അത് ഞങ്ങളെ നാട്ടിലാണ്. അപ്പോൾ വളാഞ്ചേരിയുള്ള സുഹൃത്തുക്കളെ, സംഭവം സെറ്റ്. വളാഞ്ചേരി ടൗണിലൂടെ ഗതാഗത കുരുക്കിൽപ്പെടാതെ ഇനി തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ആളുകൾക്കും കോഴിക്കോട് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ആളുകൾക്കും വയഡക്റ്റിന് മുകളിലൂടെ ചീറിപ്പാഞ്ഞ് പോകാം. ഇന്ത്യയിലെ ദേശീയപാതകളിൽ വെച്ച് ഏറ്റവും വലിയൊരു ബ്ലാക്ക് സ്പോട്ട് ആയിരുന്നു പഴയ വട്ടപ്പാറ വളവ്. ഒരുപാട് അപകട മരണങ്ങൾ നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പം ഇനി ഒരു പുതിയ വട്ടപ്പാറ വയഡക്റ്റിന് മുകളിലൂടെ അശ്രദ്ധമായിട്ട് വാഹനം ഓടിച്ച് അപകടം ചോദിച്ചു വരുത്തല്ലേ. ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടിക്കാന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കിട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. HaKZvibe. Jai Hind.